ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും അമ്മയുടെ പാദപത്മങ്ങളിലും അനന്തകോടി പ്രണാമം. ആചാര്യശ്രേഷ്ഠന്മാർക്കും ആത്മസഹോദരർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം തിരുചതയം വരെയുള്ള നമ്മുടെ ഈ തീർത്ഥാടന യാത്രയിൽ തിരുചതയത്തിലേക്ക് നാം ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ്. വെറും മൂന്ന് ദിവസം കൂടി കഴിയുമ്പോൾ നമുക്ക് തിരുചതയമാവുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് വിഷയങ്ങൾ നാം സംസാരിക്കുകയും അതിനെക്കുറിച്ച് അല്പമെങ്കിലും അറിവ് നിങ്ങളുടെ ഉള്ളിലേക്ക് പകർന്നു നൽകുവാനൊക്കെ എനിക്ക് സാധിച്ചു. അതിലൊരുപാട് സന്തോഷമുണ്ട്. കുറച്ച് കാര്യങ്ങൾ കൂടി ബാക്കി നിൽക്കവേ ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ബാക്കിപത്രം എന്ന ഒരു വിഷയമാണ്. ഈ ബാക്കിപത്രം എന്ന പേര് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ പല കാര്യങ്ങളും മനസ്സിലേക്ക് വരാം. ഗുരുവിൻ്റെ ചില പ്രത്യേകത നിറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ ബാക്കി പത്രത്തിൽ ഞാൻ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഗുരുവിൻ്റെ വേഷവിധാനത്തെക്കുറിച്ചാണ്. മഹാഗുരുവിൻ്റെ വേഷം. നമുക്കറിയാലോ, ഭഗവാൻ ഏതെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് സന്യാസം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ കാഷായ വസ്ത്രം ധരിക്കുകയോ ചെയ്തിരുന്ന ഒരാളായിരുന്നില്ല. മറിച്ച് ഗുരു ഉടുക്കുവാനും പുതയ്ക്കുവാനും ഒക്കെ വെള്ള വസ്ത്രങ്ങൾ മാത്രമായിരുന്നു തിരഞ്ഞെടുത്തിരുന്നത്. അവിടുത്തെ ഷഷ്ടിപൂർത്തി ദിനത്തില് സന്യാസ ശിഷ്യർക്കെല്ലാം ഗുരു കാവ്യവസ്ത്രം നൽകിയതായി വാടയിൽ സദാശിവൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചരിത്രത്തിൽ അത് നമുക്ക് ലഭ്യമാണ്. എന്നാൽ ചൈതന്യ സ്വാമികൾക്ക് മാത്രം കാവ്യവസ്ത്രം നൽകിയതുമില്ല. ചൈതന്യമെന്ന ദീക്ഷനാമം നൽകി അനുഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ പറയുന്നുണ്ട്: ചൈതന്യത്തിന് കാവ്യവസ്ത്രം വേണ്ട, വസ്ത്രത്തിൽ കാര്യമില്ലെന്നും പ്രവൃത്തിയിലാണ് കാര്യമെന്നും മഹാഗുരു ഉപദേശിച്ചു. അപ്പോൾ ആ ഉപദേശം അനുസരിച്ച് ചൈതന്യസ്വാമികൾ ശുഭ്രവസ്ത്രധാരിയായി തന്നെയാണ് ജീവിച്ചു പോന്നത്. നമുക്കറിയാം, മഹാഗുരുവിന്റെ പക്കലിൽ നിന്നും ധാരാളം ശിഷ്യന്മാര് സന്യാസ ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ട്. കാവ്യവസ്ത്രങ്ങൾ വസ്ത്രമായി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഭഗവാൻ എപ്പോഴും തിരഞ്ഞെടുത്തിരുന്നത് അങ്ങനെ പ്രത്യേകിച്ച് കരയും നിറങ്ങളും ഒന്നുമില്ലാത്ത വെള്ള വസ്ത്രം തന്നെയാണ്. മുടിയോ താടിയോ മീശയോ വളർത്തിയിരുന്നില്ല. മുടി ഇടയ്ക്കിടയ്ക്ക് ഒരു മുറയ്ക്കും വടിപ്പിച്ചു കളയുന്നത് പതിവായിരുന്നു. ജപമാലയോ കമണ്ഡലുവോ ഉപയോഗിച്ചിരുന്നില്ല. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു കമണ്ഡലു ഉണ്ടെങ്കിൽ പോലും അതെന്നും ഗുരുവിനോടൊപ്പം ഉണ്ടായിരുന്നുമില്ല.
പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതോ അതുമല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ദേവസന്നിധിയിൽ കുമ്പിടുന്നതോ ഒന്നും ആരും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ആരെയും പ്രത്യേകിച്ച് കുമ്പിടുകയോ പോയി കാണുകയോ പതിവില്ല. പുസ്തകങ്ങളോ പത്രമാസികകളോ മറ്റ് ഗ്രന്ഥങ്ങളോ ഒന്നും ഇരുന്ന് വായിക്കാറുമില്ല. പണമോ കറൻസിയോ അങ്ങനെ ഒന്നും കൈകാര്യം ചെയ്തിരുന്നുമില്ല. പണം പങ്കുവെച്ച് അനുഭവിക്കാനുള്ളതാണെന്നും അത് സൂക്ഷിച്ചു ഉപയോഗിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു മിതവ്യയം ശീലിക്കണമെന്നും സമ്പാദ്യം അധികമായാൽ ആശ വർദ്ധിപ്പിക്കുമെന്നും അതുകൊണ്ട് അത് അത്ര നല്ല സുഖകരമായ കാര്യമല്ലെന്നും ഭഗവാൻ എപ്പോഴും ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. നേരത്തെ ഇതിനു മുൻപുള്ള ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഗുരുവിന്റെ ആദ്യ സിലോൺ സന്ദർശനവും രണ്ടാം സിലോൺ സന്ദർശനവും. അപ്പോൾ ആ സന്ദർശന വേളയിലാണ് ഭഗവാൻ ആദ്യമായി കാവ്യവസ്ത്രം അണിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് രണ്ടാമതായി പോകുന്നത്. അപ്പോൾ ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ നടത്തിയ രണ്ടാം സിലോൺ സന്ദർശന വേളയിലാണ് ഭഗവാൻ ആദ്യമായി കാവ്യവസ്ത്രം ധരിച്ചതെന്ന് ധർമാനന്ദജി എഴുതിയ ഒരു ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കൂടെ ഉണ്ടായിരുന്ന ശിഷ്യരെല്ലാരും കൂടി ഗുരുവിനോട് ഇങ്ങനെ അപേക്ഷിച്ചത് കൊണ്ടാണ് ഗുരു കാവ്യവസ്ത്രം സ്വീകരിച്ചത്. കാരണം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: അല്ലയോ മഹാഗുരു, അവിടുന്ന് വെള്ള വസ്ത്രം മാത്രമാണ് ധരിക്കുന്നത്. അപ്പോൾ ഈ വെള്ള വസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് ഒരാൾ നടന്നു പോകുമ്പോൾ ഒരു സന്യാസിയാണെന്ന് മറ്റുള്ളവർക്ക് ഒരു പക്ഷേ തോന്നില്ല. അപ്പോൾ ആ സന്യാസിയാണെന്ന് തോന്നാതിരിക്കുമ്പോൾ അങ്ങേക്ക് ലഭിക്കാവുന്ന ആ ആചാര മര്യാദകളൊന്നും തന്നെ ഒരു പക്ഷേ അവിടത്തേക്ക് ലഭ്യമാകില്ല. അതുകൊണ്ട് ഒരു കാവ്യവസ്ത്രം ധരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു സന്യാസ ശ്രേഷ്ഠൻ അല്ലെങ്കിൽ ഒരു മഹാഗുരുവിന് നൽകേണ്ട എല്ലാവിധ പിന്തുണയും അതുപോലെ തന്നെ ജനങ്ങളുടെ സ്നേഹവും ഒക്കെ ലഭിക്കും എന്നുള്ളൊരു കാരണം മുൻകൂട്ടിയാണ്, അല്ലെങ്കിൽ അത് മുൻനിർത്തിക്കൊണ്ടാണ് ശിഷ്യന്മാർ ഗുരുവിനെ കാവ്യവസ്ത്രം ധരിക്കണമെന്ന് നിർബന്ധിച്ചുകൊണ്ടേയിരുന്നത്. അപ്പോൾ സാധാരണക്കാരായ ഭക്തർക്കും അതുപോലെ തന്നെ മറ്റു ജനങ്ങൾക്കുമൊക്കെ ഗുരുവിനെ തിരിച്ചറിയാൻ പറ്റാതെ വരും. അപ്പോൾ അവർക്ക് ആ അവസരം നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഭഗവാൻ തീർച്ചയായും കാവ്യവസ്ത്രം ധരിക്കണമെന്നുള്ള ശിഷ്യരുടെ ആ ആഗ്രഹത്തിനെ ഗുരുവിനെ അവസാനം സമ്മതിക്കേണ്ടതായി വരുന്നുണ്ട്. അവരുടെ നിർബന്ധത്തിന് വഴങ്ങി മഹാഗുരു മേൽമുണ്ട് അത് മാറ്റി കാഷായമായിരുന്നു ആദ്യം ധരിച്ചിരുന്നത്. അപ്പോൾ ഗുരു കാഷായം ധരിക്കുവാൻ തുടങ്ങിയപ്പോൾ ഇപ്രകാരം പറയുകയുണ്ടായി: ഓ, പൊടി പുരണ്ടാൽ മാത്രം പൊടി പുരണ്ടാൽ അറിയില്ലല്ലോ എന്നൊരു ഹാസ്യരൂപേണ ശിഷ്യന്മാരോട് സംസാരിക്കുകയും ചെയ്തതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഗുരുവിന്റെ ശിഷ്യരുടെ ആഗ്രഹത്തിനെ മാനിച്ചാണ് പിന്നീട് ഗുരു കാവ്യവസ്ത്രം ധരിച്ചിരുന്നത്.
അപ്പോൾ ബാക്കിപാത്രം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വിഷയത്തില് ഒന്നാമത്തെ ഒരു പോയിന്റ് ആയിട്ട് ഞാൻ പറയാൻ പറഞ്ഞത് ഗുരുവിന്റെ മഹാഗുരുവിന്റെ വേഷമാണ്. രണ്ടാമത്തെ പോയിന്റിലേക്ക് നമുക്ക് കടക്കുമ്പോൾ സർക്കാരിന്റെ വി ഐ പി ആയി മഹാഗുരുവിനെ നമുക്ക് കണക്കാക്കേണ്ടതായിട്ടിരിക്കുന്നു. എപ്രകാരമാണ് ഗവൺമെന്റിന്റെ ഒരു വി ഐ പി ആയി മാറുവാൻ ഗുരുവിന് കഴിഞ്ഞതെന്ന് നോക്കാം. കൊല്ലവർഷം ഏകദേശം ആയിരത്തി എഴുപത്തി എട്ട് അതിനോടനുബന്ധിച്ച് ഒരിക്കൽ നാഗർകോവിലിലെ ചിന്മയ സ്വരൂപ സ്വാമികൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്ന ഭൂസ്വത്തുക്കൾ അരുവിപ്പുറം മഠത്തിന് വേണ്ടി, അതായത് നാരായണ ഗുരുവിന് തീറെഴുതി കൊടുത്തു. അപ്പോൾ അതിന്റെ തീറാധാരം സംബന്ധിച്ച് നാഗർകോവിൽ കോടതിയിൽ ഒരു വ്യവഹാരം നടന്നു. അരുവിപ്പുറം മഠത്തിന് വേണ്ടി കോടതിയിൽ ഹാജരാകുവാൻ ഗുരുവിന് നിർദ്ദേശം ലഭിക്കുകയുണ്ടായി. എന്നാൽ ഇപ്രകാരം ഈ ലൗകിക വ്യവഹാരങ്ങളിലും കോടതി കാര്യങ്ങളിലും ഒന്നും യാതൊരുവിധ താല്പര്യവുമില്ലായിരുന്ന മഹാഗുരു കോടതിയിൽ ഹാജരായില്ല. എന്നാൽ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അതെന്താണെന്ന് വെച്ചാൽ അരുവിപ്പുറം മഠത്തിന് വളരെ ദോഷമായി കോടതി വിധി വന്നു. തന്മൂലം അരുവിപ്പുറം മഠത്തിന് വലുതായ ഒരു ദ്രവ്യനഷ്ടം സംഭവിച്ചു. അത് ഭക്തജനങ്ങളിൽ ഏറെ സങ്കടമുണ്ടാക്കി. ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് അന്ന് രൂപീകരിച്ച ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ഉൾപ്പെട്ട സിവിൽ കേസുകൾ ഇനിയും ഉണ്ടായേക്കാം. അതുകൊണ്ട് ആ സംഘത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഇനിയും മഹാഗുരു കോടതിയിൽ ഹാജരാവാൻ നിർദ്ദേശം ലഭിച്ചുകൊണ്ടേയിരുന്നേക്കാം. ഒരിക്കലും ഗുരുവിനെ ഈ കോടതി കയറി ഇറങ്ങുന്നതിന് ഗുരുവിന്റെ ഭക്തജനങ്ങൾക്കോ ഗുരുവിന്റെ ശിഷ്യന്മാർക്കോ യാതൊരുവിധ താല്പര്യവുമില്ലായിരുന്നു. നമുക്കതറിയാമല്ലോ. അപ്പോൾ കോടതിയിൽ ഹാജരാവുകയില്ല എന്ന നിലപാടിൽ നിന്ന് ഗുരുവിനെ പിന്തിരിപ്പിക്കുവാൻ ആർക്കും സാധ്യമല്ല. ഗുരു കോടതിയിൽ ഹാജരാകുക എന്ന് പറയാൻ ഗുരുവിന്റെ അടുത്തേക്ക് സധൈര്യം ചെല്ലുവാനും ആർക്കും സാധ്യമല്ല. ഈ പശ്ചാത്തലത്തിൽ യോഗം പ്രവർത്തകർ എന്തു ചെയ്തു കാണും എന്നൊരു ചോദ്യം നമ്മുടെ ഉള്ളിലേക്ക് വന്നേക്കാം. കോടതിയിൽ ഹാജരാവുന്നതിൽ നിന്ന് ഗുരുവിനെ ഒഴിവാക്കിക്കൊണ്ട് ഉത്തരവുണ്ടാകണമെന്ന് സർക്കാരിലേക്ക് ഒരപേക്ഷ നൽകി. അപ്പോൾ ആ അപേക്ഷയുടെ ഫലമായിട്ട് മഹാഗുരു കോടതിയിൽ ഹാജരാകേണ്ടതില്ല എന്നു കാ എന്ന് കാണിച്ച് തിരുവിതാംകൂർ സർക്കാരിന്റെ ഉത്തരവ് അങ്ങനെ ആയിരത്തി എഴുപത്തി ഒൻപതില് പുറത്തു വരികയാണ്. അപ്പോൾ നമുക്കറിയാം, തീർച്ചയായും ഇത് കേൾക്കുന്ന നമ്മുടെ ഉള്ളിലും ഒരു ആനന്ദം ഉണ്ടായി കാണും. അപ്പോൾ ഇത് നേരിട്ട് കേട്ട് അനുഭവിച്ചവരുടെ ഉള്ളിൽ എന്തൊക്കെ ആനന്ദമായിരിക്കും ഉണ്ടായിരിക്കും അല്ലെ? എന്തുമാത്രം സന്തോഷമായിരിക്കും അവർക്കുണ്ടായിരിക്കുക. ഗുരുദേവ ഭക്തർക്ക് ഏറെ ആശ്വാസവും സന്തോഷവും നൽകിയ ഒരു ഉത്തരവായിരുന്നു അത്.
ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാൽ പോലും, ശ്രദ്ധിക്കുക, ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാൽ പോലും കേസിലകപ്പെട്ടാൽ കോടതിയിൽ ഹാജരാവുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കുകയില്ല എന്നൊരു വസ്തുത ഇവിടെ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന ആ പശ്ചാത്തലത്തിൽ പോലും നമുക്ക് ചിന്തിക്കുമ്പോൾ മഹാഗുരുവിന് സർക്കാർ നൽകിയ ഏറ്റവും വലിയ ബഹുമാനവും അംഗീകാരവുമായി വേണം ഈ ഉത്തരവിനെ നമുക്ക് നോക്കിക്കാണുവാനായിട്ട്. അപ്പോൾ ഗുരു ഒരിക്കലും ഇനി കോടതിയിലേക്ക് കയറി ഇറങ്ങേണ്ടതില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിയമപാലകർ തീർച്ചയായും ഗുരു ഏത് സന്നിധിയിലാണോ ഉള്ളത് ആ സന്നിധിയിലേക്ക് ചെന്ന് കാണണമെന്നുള്ള ഉത്തരവും വരികയുണ്ടായി. നോക്കൂ, ഇവിടെയാണ് മഹാഗുരുവിന് നൽകിയ അംഗീകാരം, അല്ലെങ്കിൽ മഹാഗുരുവിന് ഈ ലോകം നൽകിയ, ഈ കേരളം നൽകിയ, ഈ ഭാരതം നൽകിയ ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത്. മറ്റൊരു ഋഷീശ്വരനും ലഭിക്കാത്തൊരു വലിയ അംഗീകാരമാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ സ്വാമി തൃപ്പാദങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. അടുത്തതൊരു മൂന്നാമത്തെ ഒരു പോയിന്റ് ആയിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഗുരുവും പ്ലാവുമാണ്. നമുക്കറിയാം, ഗുരുവിന് പ്ലാവെന്ന് പറയുന്ന ആ വലിയ വൃക്ഷത്തിനോട് അഭേദ്യമായൊരു ബന്ധമുണ്ട്. പ്ലാവിൻ വൃക്ഷത്തോട് ഗുരു വളരെയധികം ഒരു ആത്മബന്ധം പുലർത്തിയിരുന്നു. എസ് എൻ ഡി പി യോഗം എന്ന ഒരു വലിയ ബൃഹത്തായ ആശയം പോലും രൂപമെടുക്കുന്നതിന്, അല്ലെങ്കിൽ അതിന് സാക്ഷിയായി നിൽക്കുന്നത്, അല്ലെങ്കിൽ അതിനൊക്കെ ഒരു ആലോചന യോഗങ്ങളൊക്കെ നടന്നത് അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപം നിന്നിരുന്ന പ്ലാവിന്റെ ആ തണലിൽ നിന്നാണെന്ന് നമുക്കറിയാം, അല്ലെ? അപ്പോൾ ആ പ്ലാവിൻ ചുവട്ടിലാണ് അരുവിപ്പുറം വാവൂട്ടി യോഗത്തിന്റെ കമ്മിറ്റി യോഗങ്ങളൊക്കെ നടന്നിരുന്നത്. എന്ത് യോഗങ്ങൾ നടന്നാലും അതൊക്കെ ഈ പ്ലാവിന്റെ ചുവട്ടിലാണ് നടന്നുകൊണ്ടിരുന്നത്. ചെറായിൽ നെടിയാറ അച്ചമ്പാവയുടെ വീട്ടില്, നെടിയാറ അച്ചമ്പാവ അദ്ദേഹത്തിന്റെ വീട്ടില് അതിഥിയായി ചെല്ലുമ്പോഴൊക്കെ പലതവണ ഗുരുദേവൻ കസേര ഇട്ടിരുന്ന് വിശ്രമിക്കാറുള്ളതുമൊക്കെ ഒരു പ്ലാവിന്റെ ചുവട്ടിലായിരുന്നു. അപ്പോൾ ആ പ്ലാവിൻ തണലിരുന്നാണ് ഗുരു ജീവകാരുണ്യ പഞ്ചകം എന്ന കൃതി രചിച്ചിരിക്കുന്നത്. കൂർക്കഞ്ചേരിയിൽ മഹേശ്വര ക്ഷേത്രത്തിന് മുൻപിലുള്ള പ്ലാവിൻ ചുവട്ടിലിരുന്നു കൊണ്ടാണ് ഗുരു ശ്രീനാരായണ ധർമ്മസംഘത്തിന് രൂപം നൽകിയത് തൃശ്ശൂരില്. നമുക്കതറിയാവുന്ന കാര്യമാണ്. ശിവഗിരി പ്രദേശത്തൊക്കെ ആദ്യമായി കാലെടുത്ത് കുത്തിയ ഗുരുവിനെ ആകർഷിച്ചത് കാട്ടുവിളാകത്ത് വീട്ടിലെ മാധേവന്റെ വീട്ടുവളപ്പിൽ നിന്നിരുന്ന ഒരു പ്ലാവാണ്. അപ്പോൾ നമ്മളൊന്ന് വിചാരിക്കുക, ഈ പ്ലാവിനോട് ഗുരുവിന് ഒരുപാട് ബന്ധമുണ്ട്. പലതരത്തിലുള്ള യോഗമായിക്കോട്ടെ, അല്ലെങ്കിൽ തീരുമാനങ്ങളായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, കൃതികളായിക്കോട്ടെ, ആലോചന യോഗങ്ങളായിക്കോട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ഇതൊക്കെ ആ മഹാഗുരുവിന്റെ സന്നിധിയിൽ നടക്കുമ്പോൾ അതിന് ദൃക്സാക്ഷിയായി ഒരു വലിയ പ്ലാവും കൂടെ കാണും. ആ പ്ലാവ് നൽകുന്ന സുഖം, അല്ലെങ്കിൽ ആ പ്ലാവ് നൽകുന്ന കുളിരിലാണ് പല തീരുമാനങ്ങളും മഹാഗുരു കൈക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പ്ലാവെന്ന് പറയുന്നത് ഒരു വലിയ വൃക്ഷമാണ്. ആ പ്ലാവിന്റെ ഫലമായിട്ടുള്ള ചക്ക, ആ ചക്കയിൽ നിന്ന് കിട്ടുന്ന ഓരോ എന്താണ് ആ ചക്കയുടെ ഓരോ ഭാഗവും ഉപകാരമുള്ളതാണ് അല്ലെ? ചക്ക എന്ന് പറയുന്ന ആ വലിയൊരു ഫലം, എനിക്ക് തോന്നുന്നു ഈ ചക്കയോളം ഏറ്റവും നല്ലൊരു പഴവർഗമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ചിലപ്പോൾ ഒരുപക്ഷെ ഇല്ലെന്നായിരിക്കും പറയാൻ സാധിക്കുന്നത്. കാരണം അത്രയും ഗുണങ്ങളുള്ള ധാരാളം നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഒരുപോലെ ഉൾപ്പെടുന്നതാണ് ഈ ചക്കപ്പഴം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചക്ക എന്ന് പറയുന്നത്. അപ്പോൾ ആ ചക്ക നൽകുന്ന പ്ലാവ് ഒരു നിസ്സാരക്കാരനായിരിക്കുമോ? ഒരിക്കലുമല്ല. പ്ലാവിന്റെ ഇല കുമ്പിള് കുത്തി കഞ്ഞി കുടിക്കുന്ന സ്വാദ് പഴമക്കാര് പറഞ്ഞ് നമുക്ക് നന്നായിട്ട് അറിയാം. ആ ആ ഒരു സമയത്തെ ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ മാധേവന്റെ വീട്ടുവളപ്പിൽ നിന്നിരുന്ന ഒരു പ്ലാവ്, അപ്പൊ ആ പ്ലാവിന്റെ ചൂട്ടിലിരിക്കാൻ നല്ല സുഖമുണ്ടല്ലോ എന്നൊക്കെ ഗുരു മാധവനോട് പലപ്പോഴായി പറയുകയുണ്ടായിരുന്നു. അങ്ങനെ നല്ല കാറ്റും തണലും ഒക്കെ ലഭിക്കുന്ന ആ പ്ലാവില്, ആ പ്ലാവിന്റെ ചോട്ടിലിരുന്ന് ഒരിക്കല് ഗുരു അവിടെ വെച്ച് ഒരു വരിക്കച്ചക്ക മുറിച്ചു. അപ്പൊ ചുറ്റും കൂടിയിരുന്നവർക്കൊക്കെ ഗുരു ഗുരു എന്ത് ചെയ്തു? ഓരോ കുരുക്കൾ വീതം നൽകുകയും ചെയ്തു. അപ്പോൾ അതിൽ നിന്നൊരു കുരു എടുത്തിട്ട് ഇന്ന് മഹാസമാധി മന്ദിരം സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ആ കുന്നിൻ മുകളില് ഭഗവാൻ അത് നട്ടു. അത് മുളച്ച് മൂന്ന് പ്ലാവുകളായി. ഒന്ന് വരിക്ക, ഒന്ന് കൂഴ, മൂന്നാമത് വെള്ളിക്കണ്ണി. അവയിൽ വെള്ളിക്കണ്ണി മാത്രം ഇന്നും അവശേഷിക്കുന്നു. അതാണ് നമ്മുടെ ഈ അമ്മച്ചിപ്ലാവ് എന്ന് പറയുന്നത്. ആലുവ അദ്വൈതാശ്രമ വളപ്പിൽ ഗുരുദേവൻ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന പ്ലാവിൻ വൃക്ഷങ്ങളിൽ ഒന്ന് രണ്ടെണ്ണം കൂഴയായിരുന്നു. അപ്പോൾ അവയിലുണ്ടാവുന്ന ചക്കകൾ ആശ്രമത്തിലെ അന്തേവാസികൾ ആരും ഉപയോഗി ഉപയോഗിക്കാതെ ഇങ്ങനെ കളഞ്ഞുകൊണ്ടേയിരുന്നു, അല്ലെ പാഴാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ വസ്തുത ഗുരുദേവൻ അറിഞ്ഞപ്പോൾ കൂഴച്ചക്ക തിന്ന് കൂഴയുടെ മാഹാത്മ്യം അന്തേവാസികളെ ഗുരു ബോധ്യപ്പെടുത്തിയെന്ന് ചരിത്രത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കഥകൾ ഈ ഗുരുവിന് പ്ലാവുമായി ഉണ്ട്, അല്ലെങ്കിൽ ഗുരുവിന് ഗുരുവിന് പ്ലാവിനോട് എന്തോ ഒരു വലിയ സ്നേഹമുണ്ട്. അതുപോലെ തന്നെ പ്ലാവിന് തീർച്ചയായിട്ടും ഗുരുവിനോടും ഒരു വലിയ ഭക്തിയുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത് ബാക്കിപാത്രം എന്ന ഒരു ചെറിയൊരു വിഷയമാണ്. അത് ആ വിഷയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഗുരുവിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. എവിടെ പറയണം, എവിടെ അവസാനിപ്പിക്കണം എന്നൊന്നും നമുക്ക് നിശ്ചയമുണ്ടാവില്ല. എങ്കിലും മഹാഗുരുവിന്റെ അത്ഭുത കഥകൾ എല്ലാവരിലൂടെയും ഈ ലോകത്തിലേക്ക് പ്രചരിക്കപ്പെടുവാൻ സാധിക്കട്ടെ. അതിന് മഹാഗുരുവിന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.